നമസ്കാരം. നമ്മൾ ഈ കപ്പൽ കഥകൾ പറഞ്ഞു തുടങ്ങിയിട്ട് ഇന്നേക്ക് 180 ദിവസമാവുന്നു. 180 ദിവസങ്ങൾ. ഇതെല്ലാം പ്രേക്ഷകർ കേൾക്കുന്നത് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രയോജനം ഓരോ വ്യക്തിക്കും ഓരോ കുടുംബത്തിനും സമൂഹത്തിനും ഒക്കെ ലഭിക്കുമോ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് സെയിലിംഗ് കമൻട്രി ഓരോ ദിവസവും പ്രേക്ഷകർ കാണുന്നതും കേൾക്കുന്നതും. അതുകൊണ്ട് തന്നെ അത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ആദ്യം പറയേണ്ടത്. ഇപ്പോൾ അവിടെ അസാപ്പിൻ്റെ നേതൃത്വത്തിലുള്ള പരിശീലനത്തെക്കുറിച്ചായിരുന്നു ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നതെങ്കിൽ ഇന്ന് പ്രധാനപ്പെട്ട രണ്ട് തസ്തികകളിലോട്ട് അദാനി ഗ്രൂപ്പ് ആളുകളെ ക്ഷണിച്ചിട്ടുണ്ട്, ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചിട്ടുണ്ട്. ഒന്ന് മാനേജർ കോൺട്രാക്ട്സ് അഡ്മിനിസ്ട്രേഷൻ. കോൺട്രാക്ട്സ് എന്ന് പറയുന്നത് ഈ സ്ഥാപനത്തിൻ്റെ പോർട്ടുമായി ബന്ധപ്പെട്ട് പലതരം കോൺട്രാക്റ്റുകൾ അവാർഡ് ചെയ്യേണ്ടി വരുമ്പോൾ ആ കോൺട്രാക്റ്റിൻ്റെ കണ്ടീഷൻസ്, ടേംസ് തുടങ്ങിയവ ഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ് ഈ സീനിയർ പോസ്റ്റിൻ്റെ ഉത്തരവാദിത്വം. ബിടെക് മെക്കാനിക്കലാണ്, മെക്കാനിക്കൽ ആൻഡ് ഇലക്ട്രിക്കൽ ആണ് അടിസ്ഥാന യോഗ്യത. ഏകദേശം 8-10 വർഷത്തെ എക്സ്പീരിയൻസ്, പ്രായോഗിക പരിജ്ഞാനം, വലിയ മേഖലകളിലുള്ള പരിജ്ഞാനമാണ് അവരാവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതൊരു സീനിയർ പോസ്റ്റാണ്. രണ്ടാമത്തത് മെക്കാനിക്കൽ എഞ്ചിനീയർ ഡിസൈൻ മാനേജ്മെൻ്റ് ആണ്. ഇതും പലതരം പ്രോജക്റ്റുകളുടെ ഡിസൈനിങ്ങിനു വേണ്ടി, അത് എയർപോർട്ടിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. പ്രോജക്റ്റ് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയാണ് ഈ തസ്തിക. ഇത് ബിടെക് എം ടെക് ആണ്. 7-12 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. അവസാന തീയതി 27/3/24, ഈ മാർച്ച് മാസം 27-ാം തീയതിയാണ്. ഉയർന്ന തസ്തികകളാണ്. അനുഭവജ്ഞാനമുള്ളവർ, പരിചയമുള്ളവർ അപേക്ഷിക്കുക. ഇത് വേറെ ആർക്കെങ്കിലും പ്രയോജനപ്പെടുന്നതാണെങ്കിൽ അവർക്ക് കൂടി ഇത് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. ഇന്നലെ നമ്മുടെ പ്രധാനമന്ത്രി ഇന്ത്യൻ ocean റീജിയനിലെ മൗറീഷ്യസിനടുത്ത് അഗലേഗ ഐലൻഡ്സ്, ഈ അഗലേഗ ഐലൻഡ്സ് നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. സെയിലിംഗ് കമൻട്രിയിലല്ല, അതിനു മുമ്പ് ഏതോ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് റിപ്പോർട്ട് ചെയ്തിരുന്നു. കാരണം അവിടെ ഒരു എയർ സ്ട്രിപ്പ് പണിയുന്നു. ഇന്ത്യക്ക് വേണ്ടി മൗറീഷ്യസിൽ ഒരു എയർ സ്ട്രിപ്പും ജെട്ടിയും പണിതതിൻ്റെ ഉദ്ഘാടനമാണ് പ്രധാനമന്ത്രി നിർവഹിച്ചത്. അതിൻ്റെ നിർമ്മാണത്തിൻ്റെ ഭാഗമായി ഇവിടെ നിന്ന് സാധനങ്ങൾ കൊണ്ടുപോയ ഒരു കപ്പലിൽ നിന്ന് ഒരു മലയാളി ചെറുപ്പക്കാരൻ കടലിൽ വീണ് മരണപ്പെട്ട കഥ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പെട്ടെന്ന് ആ സ്ഥലവും അഗലേഗ ഐലൻഡ്സ് എന്ന് കേട്ടപ്പോൾ എനിക്കിത് ഓർമ്മ വന്നു.
ആ ഐലൻഡിൻ്റെ ഉദ്ഘാടനം അല്ലെങ്കിൽ ആ എയർ സ്ട്രിപ്പിൻ്റെയും ജെട്ടിയുടെയും ഉദ്ഘാടനം നടന്ന അതേ സമയത്ത് നമ്മൾ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ എയിൻ മോസ്ക് ഏതാണ്ട് ആ പരിസരത്തുണ്ട്. നമ്മൾ ട്രാക്ക് ചെയ്യുമ്പോൾ മൗറീഷ്യസിനും മഡഗാസ്കറിനും ഇടയിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അത് പറയാൻ കാരണം 16,000 ആണ് TU. Ain മോസ്കിൻ്റെ കപ്പാസിറ്റി 16,000 TU ആണ്. കുറച്ച് നാളായി നമ്മൾ മെത്തനോൾ കഥകൾ മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. ഇവിടെ അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോഴാണ് അത് റിപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. A single large 16,000 TU container ship can consume 35,000 to 40,000 metric ton of methanol per year. അപ്പോൾ എയിൻ മോസ്ക് പോലുള്ളൊരു കപ്പലിന് ഒരു വർഷം 35,000 40,000 മെട്രിക് ടൺ മെത്തനോൾ ആവശ്യമുണ്ട്. അപ്പോൾ ഒരു മാർക്കറ്റിൽ അതിൻ്റെ ഡിമാൻഡ് നമുക്ക് ഊഹിച്ചെടുക്കാൻ വേണ്ടിയാണ് ഈ കണക്ക് പറയുന്നത്. The anticipated demand for methanol as a marine fuel is driving much of the interest in expanding the supply of methanol from conventional and low carbon feedstock. ഈ ഒരു ഡിമാൻഡ് കാരണം മെത്തനോൾ പല മേഖലകളിൽ നിന്ന്, കൺവെൻഷണൽ എന്ന് പറയുമ്പോൾ കോൾ വരാം, കാർബൺ ഡൈ ഓക്സൈഡ് വരാം, ഈ അസംസ്കൃത മേഖലയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതുൾപ്പെടെ ലോ കാർബൺ ഫീഡ് സ്റ്റോക്ക് എന്ന് പറയുന്നത് നമ്മുടെ അഗ്രി മുനിസിപ്പൽ വേസ്റ്റ്, അങ്ങനെയുള്ള ഫീഡ് സ്റ്റോക്കിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മെത്തനോൾ അടക്കം ഇതിൻ്റെ താല്പര്യവും ഇതിൻ്റെ ഡിമാൻഡും കൂടിക്കൂടി വരികയാണ്. അപ്പോൾ മൊത്തത്തിൽ ലോകത്തിൽ എത്രത്തോളമാണ് പ്രതീക്ഷിക്കുന്ന മെത്തനോളിൻ്റെ പ്രതീക്ഷിക്കുന്ന ഡിമാൻഡ് എന്നുള്ളതിന് ഒരു കപ്പലിന് ഒരു വർഷം വേണ്ടി വരുന്ന മെത്തനോൾ ഫ്യൂവലിൻ്റെ കണക്ക് വെച്ച് നമുക്ക് ഏകദേശം ഊഹിച്ചെടുക്കാൻ പറ്റും. ഏകദേശം ഇപ്പോൾ 131 പ്രോജക്റ്റുകൾ നടക്കുന്നുണ്ട്, നിർമ്മാണത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലാണ്. Methanol will play a prominent role in the low carbon transition for hard to abate sectors like shipping, aviation and chemicals. ഈ മൂന്ന് മേഖലയിൽ, പ്രധാനപ്പെട്ട ഈ മൂന്ന് മേഖലയിൽ ഏറ്റവും കൂടുതൽ ഒരു ട്രാൻസിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോ കാർബൺ ട്രാൻസിഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഈ മേഖലയിൽ വലിയ പ്രോമിനൻസ് മെത്തനോളിന് വരും എന്നുള്ളതാണ് ഈ 131 പ്രൊജക്റ്റുകളുടെ നിർമ്മാണത്തിലൂടെ ലോകം വിലയിരുത്തുന്നത്. പ്രത്യേകിച്ചും മെത്തനോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞൊരു സ്ഥാപനം തന്നെയുണ്ട്. 80ഓളം സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഉള്ള ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആഗോള കമ്പനികൾ ചേരുന്ന മെത്തനോൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ CEO ആണ് ഇത്തരം ചില വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. Just 2 years ago we were tracking 80 projects with total announced production capacity of 8 million metric ton by 2027. 2 വർഷം മുമ്പ് 8 മില്യൺ 80 ലക്ഷം മെട്രിക് മില്യൺ ടൺ, 80 ലക്ഷം ടൺ 2027-ഓടുകൂടി ഉൽപാദനം നടക്കുന്നതായിരുന്നു ട്രാക്ക് ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ അത് വീണ്ടും കൂടിയിട്ടുണ്ട്. Now There are more than 130 projects in our joint database with GINA. Jina എന്ന് പറയുന്ന വേറൊരു സംഘടനയുമായി ചേർന്നുള്ള വിവരങ്ങൾ ശേഖരിച്ചതിനകത്ത് 130 പ്രൊജക്ട്സുകൾ ഇപ്പോൾ ഉണ്ട്. Topping 16 million tons in 2027. നേരത്തെ 8 പറഞ്ഞത് വീണ്ടും അത് 16 ആകും, നേരെ ഇരട്ടിയാകും. 2027-ൽ നേരെ ഇരട്ടിയാകുന്നു. And 19.5 million ton by 2028. 4 വർഷം കഴിയുമ്പോൾ 19.5 മില്യൺ ടണ്ണായിട്ട് അതിൻ്റെ ഉൽപാദനം, പ്രൊഡക്ഷൻ കപ്പാസിറ്റി കൂടും. We are witnessing remarkable growth in renewable and low emission methanol capacities with around 6.5 million ton already in operational. ഇതിൽ 65 ലക്ഷത്തോളം ഉൽപാദനത്തിൻ്റെ കമ്പനികൾ ഉൽപാദനം തുടങ്ങിക്കഴിഞ്ഞു. Construction or engineering stages, operational, construction or engineering സ്റ്റേജസിലാണ് 65 ലക്ഷം ടണ്ണോളം വരുന്ന മെത്തനോൾ ഉൽപാദനത്തിൻ്റെ കമ്പനികളുടെ വിവിധ സ്റ്റേജുകൾ. This supply surge is poised to meet the increasing demand for renewable methanol. ഇങ്ങനെ ഒരു സപ്ലൈ വരുന്നത് 65 ലക്ഷം ടൺ സപ്ലൈ ഒക്കെ വരുന്നത് പുതിയ ഡിമാൻഡ് അതിനനുസരിച്ചിട്ട് റിന്യൂവബിൾ മെത്തനോളിൽ വരുന്ന ഡിമാൻഡ് പരിഗണിച്ചിട്ടാണ് ഇത്രയധികം ഉൽപാദനം നടക്കുന്നത്. There are currently 251 methanol new build vessels. എല്ലാത്തരം വെസൽസും കടലിൽ ഓടുന്നത് എല്ലാം കൂടി ഇപ്പോൾ 251 വെസൽസ് വെള്ളത്തിലുണ്ട്, on the water or in the order book. നിർമ്മാണത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലുണ്ട്, അല്ലെങ്കിൽ കടലിൽ ഇറങ്ങിക്കഴിഞ്ഞു. Including large container ships, chemical tankers, ferries, car carriers and bulkers. എല്ലാ മേഖലയിലുമുള്ള കപ്പലുകൾ ഇത് 251 ആയിട്ടുണ്ട്. ഇതുവരെയുള്ള ഇവരുടെ ഡാറ്റ കളക്ട് ചെയ്തതിനകത്ത് കിട്ടിയിട്ടുള്ള വിവരമനുസരിച്ച് 251 കപ്പലുകളായിട്ടുണ്ട്. അപ്പോൾ ഓരോ മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഓരോ വർഷം കഴിയുമ്പോൾ ഈ കണക്കുകൾ ഇങ്ങനെ കൂടിക്കൂടി വരുമ്പോൾ അതിനനുസരിച്ചുള്ള എന്തെങ്കിലും പ്രവർത്തനം. ഇനി നമ്മുടെ വിഷയത്തിലോട്ട് വരാം. ഒരു കപ്പലിന് 35,000 ടൺ 40,000 ടൺ വേണമെങ്കിൽ 251 കപ്പലുകൾ ഇപ്പോൾ തന്നെ ആയിട്ടുണ്ട്. എത്ര ടൺ വേണ്ടി വരും? നമുക്കിപ്പോൾ അമോണിയയെക്കുറിച്ചോ ഹൈഡ്രജനെക്കുറിച്ചോ ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. ഈ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്നതിൽ നമുക്കെന്തെങ്കിലും പങ്കുണ്ടോ? കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിന്നൊരു ഫെറി സർവീസ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഈ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്നതിൽ നമുക്കെന്തെങ്കിലും പങ്കുണ്ടോ? അമോണിയ ഉൽപ്പാദിപ്പിക്കുന്നതിൽ നമുക്കെന്തെങ്കിലും പങ്കുണ്ടോ? അല്ലെങ്കിൽ ക്രൂഡ് ഉൽപ്പാദിപ്പിക്കുകയും അത് പ്രോസസ്സ് ചെയ്യുകയും ചെയ്യുന്നതിനകത്ത് നമുക്ക് വല്ല പങ്കുണ്ടോ?
അതും അംബാനിയും അതുപോലുള്ള ആളുകളുടെ മേഖലയാണ്. എന്തുകൊണ്ട് മെത്തനോൾ നമ്മൾ സംസാരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളമുള്ള വിഷയമാണ്. നമുക്ക് ഉൽപ്പാദിപ്പിക്കാം, അതിൻ്റെ പ്രയോജനം ഇവിടുത്തെ ഓരോ വീട്ടുകാർക്കും കിട്ടും. അത് കയറ്റുമതി വിഴിഞ്ഞം തുറമുഖം വഴി കയറ്റുമതി ചെയ്യാം. ഇവിടെ വരുന്ന കപ്പലുകൾക്ക് കൊടുക്കാം, വരാത്ത കപ്പലുകൾക്ക് കൊടുക്കാം. പോർട്ടിൽ കയറാതെ ഇതുവഴി കടന്നു പോകുന്ന കപ്പലുകൾക്ക് നമുക്ക് മെത്തനോൾ ഫ്യൂവൽ കൊടുക്കാം. ഇത്രയും 180 ദിവസമായി നമ്മളിത് സംസാരിച്ചിട്ടും FACTയിൽ ഉൽപ്പാദിപ്പിക്കുന്നത് എന്താവശ്യത്തിന് ഉപയോഗിക്കുമെന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ അഗ്രി വേസ്റ്റിൽ നിന്നും നമ്മുടെ മുനിസിപ്പൽ വേസ്റ്റിൽ നിന്നും ഉൽപ്പാദിപ്പിച്ചാൽ മാത്രമേ ഇത് എനിക്കും എന്നെ ശ്രവിക്കുന്നവർക്കും ഇനി ശ്രവിക്കാനിരിക്കുന്നവർക്കും ഇതുകൊണ്ട് പ്രയോജനമുണ്ടാവുകയുള്ളൂ. തെരഞ്ഞെടുപ്പ് വർഷത്തിൽ ഇത് നമുക്ക് മുഖ്യ ചർച്ചാ വിഷയമാക്കേണ്ടതാണ്. പ്രേക്ഷകർ അതിനനുസരിച്ച് പ്രതികരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.